ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരം ദേ kukku സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടമ്പലത്തിനും വിളക്ക് കത്തിക്കാനായിട്ട് ഇറങ്ങിയതാ. അപ്പൊ ആ
ടോപ്പ് സിംഗറൊക്കെ കഴിഞ്ഞു കേട്ടോ. ambalam എത്തി.
ambalam എത്തി, കാണിച്ചു തരാം വാ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രം. ഞങ്ങളിത് അവിടെ വിളക്കൊക്കെ കത്തിച്ചു. ഞങ്ങൾ എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ രുദ്രക്കാവിലേക്ക് പോവുക. നമ്മൾ മുല്ലയ്ക്കൽ അമ്പലത്തിലേക്ക് വന്ന വഴി കണ്ടോ, എന്ത് ഭംഗിയാ നോക്കി. ഇത് നേരത്തെ ഒരു റബ്ബർ തോട്ടായിരുന്നു കേട്ടോ. ഇവിടെ റബ്ബറൊക്കെ വെട്ടി ഇതേ ഇപ്പൊ എന്തോ എണ്ണപ്പന വച്ചിട്ടുണ്ട്. എന്ത് ഭംഗിയാ നോക്കി, കണ്ടോ.
ഞാനേ ഇവിടെ
ഞങ്ങളുടെ ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം ഇതേപോലെ ഭംഗിയുള്ള സ്ഥലങ്ങളാ.
അപ്പൊ ഞാൻ കൊറേ നാളായിട്ട് പോയിട്ട് നിങ്ങൾ എന്നെ ഫോളോ ചെയ്ത് വന്നോ, ഞാൻ എവിടെങ്കിലും പോവാ.
kukku പുറത്തിറങ്ങി കഴിഞ്ഞാ kukku വേറൊരു ലോകത്താ. എങ്ങോട്ടാ പോണ്ടേ? അവിടെ പട്ടിയുണ്ട്. നേരെ വെക്കോ, നേരെ വെക്കോ. ഓടണ്ട ഓടണ്ട, നിക്ക്. ഞങ്ങളുടെ സാധാ നാട്ടിൻപുറം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് രുദ്രക്കാവിൽ ചെന്നിട്ട് കാണാം. എന്തൊരു സുഖല്ലേ kukku തോളിൽ കേറിയിരിക്കാൻ. ദൈവമേ, ഡാൻസ് കളിച്ചിന്ന് മിക്കവാറും രണ്ടുപേരും ചെളിയിലേക്ക് വീഴും. അങ്ങനെ ഞങ്ങളിതേ ഞങ്ങളുടെ അടുത്ത അമ്പലത്തിലെത്തി.
മുത്തശ്ശി, ഞാൻ അമ്മ, ഞാൻ ലാസ്റ്റ് അടുത്തൊന്ന് ചുറ്റിക്കറങ്ങട്ടെ. നിങ്ങൾ കൊറേ ആഘോഷിച്ചതല്ലേ, ഞാനും കൂടെ ഒന്ന് ആഘോഷിച്ചു.
കുക്കുവിന് അന്നത്തെ കലിപ്പ് കുക്കുവിന്റെ മനസ്സിലിങ്ങനെ കിടക്കുക, കുക്കുവിനെ കൊണ്ടുവരാണ്ട് പോകുന്നതിന്റെ.
എന്റെ മനസ്സിൽ ഞാൻ പറഞ്ഞിട്ടില്ല.
മോളെ കണ്ണാ അങ്ങോട്ട് പോണ്ട
കണ്ടോ അവള് പോണോക്കി, നമ്മൾ നിന്ന സ്ഥലത്തേക്കാ അവള് പോണത്.
മോനെ, ഇങ്ങോട്ട്.
ഇവിടെ വന്നിങ്ങനെ നിൽക്കുമ്പോ ഒരു പ്രത്യേക സുഖാട്ടോ. പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. അച്ഛൻ രാവിലെ വന്ന് വിളക്ക് കത്തിക്കാറുള്ളതും. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ തടാകമാണ് കേട്ടോ. ഇത് താമര, താമരയല്ല ആമ്പലാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ ദേ ഒരു കിണറ് ഇങ്ങനെ ചുറ്റുമുണ്ട്.
അവിടുന്ന് വെള്ളം എടുക്കണതാ.
കണ്ടോ, കുളമാണ് കേട്ടോ ഇത്. ദേ മൊട്ട്, ആമ്പലിൻ്റെ മൊട്ടുണ്ട്. രാവിലെയാണത് വിരിയത്തുള്ളൂ.
അപ്പോൾ അതേ നമ്മൾ രണ്ടമ്പലത്തിലും പോയി വിളക്കൊക്കെ വെച്ചു. ഞങ്ങൾ രുദ്രക്കാവിലും വിളക്ക് വെച്ചിട്ട് ഇതേ തിരിച്ച് ഞങ്ങൾ പോവുക കേട്ടോ. ദേ അവർ പുറകെ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ, ഇന്നത്തെ കുഞ്ഞു വീഡിയോ കേട്ടോ. കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.
ബൈ. ടാറ്റാ.